നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും കൊട്ടടക്കയുടെ വില നിലവാരം നോക്കാം. ആദ്യം നമുക്ക് അമല വിപണി നോക്കാം. കൊട്ടടക്ക പുതിയത് 320 മുതൽ 335 രൂപ വരെ, രണ്ടാം തരം 300 മുതൽ 400 രൂപ വരെ, കൊട്ടടക്ക പഴയത് 365 മുതൽ 375 രൂപ വരെ. അടക്ക വിപണി കേച്ചേരി അടക്ക പുതിയത് 350 മുതൽ 415 രൂപ വരെ, രണ്ടാം തരം 100 മുതൽ 300 രൂപ വരെ, അടക്ക പഴയത് 350 മുതൽ 415 രൂപ വരെ. പഴഞ്ഞി കൊട്ടടക്ക പുതിയത് 375 മുതൽ 420 രൂപ വരെ, രണ്ടാം തരം 260 മുതൽ 620 രൂപ വരെ, പഴയത് 395 മുതൽ 415 രൂപ വരെ. നമുക്കിനി ഇരിട്ടിയിലെ വില നോക്കാം. കൊട്ടടക്ക പുതിയത് 320 രൂപ വരെ, പഴയത് 340 രൂപ വരെ. തളിപ്പറമ്പ് പുതിയത് 340 രൂപ, പഴയത് 350 രൂപ. പയ്യന്നൂർ പുതിയത് 350 മുതൽ 470 രൂപ വരെ. ആലക്കോട് 350 രൂപ. കുടിയാൻമല 345 രൂപ. കാസർഗോഡ് പുതിയത് 250 മുതൽ 485 രൂപ വരെ, പഴയത് 350 മുതൽ 520 രൂപ വരെ. കണ്ണൂർ 320 രൂപ. വയനാട് 480 രൂപ. കോഴിക്കോട് 280 മുതൽ 320 രൂപ വരെ. പാലക്കാട് പുതിയത് 280 രൂപ, പഴയത് 340 രൂപ. മലപ്പുറം 370 മുതൽ 440 രൂപ വരെ. തൃശ്ശൂർ 340 രൂപ. എറണാകുളം 330 രൂപ. കോട്ടയം 385 രൂപ. ഇടുക്കി 390 രൂപ. പത്തനംതിട്ട 370 രൂപ. ആലപ്പുഴ 360 രൂപ. കൊല്ലം 360 രൂപ. തിരുവനന്തപുരം 390 രൂപ. തലശ്ശേരി 343 മുതൽ 345 രൂപ വരെ. ഇരിക്കൂർ 320 രൂപ. വെള്ളരിക്കുണ്ട് പുതിയത് 480 രൂപ, പഴയത് 490 രൂപ. മഞ്ചേശ്വരം 485 രൂപ. പയ്യന്നൂർ 370 രൂപ. നീലേശ്വരം 430 രൂപ. കാഞ്ഞങ്ങാട് 430 രൂപ. പെരുമ്പാവൂർ 330 രൂപ. കൊച്ചി പുതിയത് 350 രൂപ, പഴയത് 360 രൂപ. കൂത്തുപറമ്പ് 320 രൂപ. തൊടുപുഴ 200 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും പുതിയ കൊട്ടടക്കയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.